ഏവർക്കും നമസ്കാരം. തുലാം രാശിക്കാരുടെ november2025 മാസത്തിലെ സമ്പൂർണമായ ഫലങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ മൂന്ന് പാദ നക്ഷത്ര ജാതകർക്ക് ബാധകമായി വരുന്ന ഫലങ്ങളാണ് നോക്കുന്നത്. ഗ്രഹനില അടിസ്ഥാനത്തിൽ നവംബർ മാസത്തിലെ ദൈവഹിതം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. നവംബർ മാസം തുലാം രാശിക്കാർക്ക് ഒരു സാധാരണ മാസമല്ല. ഗ്രഹനില അടിസ്ഥാനത്തിൽ നവംബർ മാസം ഗ്രഹങ്ങൾ അണിനിരക്കുന്നത് വളരെ സവിശേഷമായ രീതിയിലാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കർമ്മ മേഖലയിൽ ഒരു രാജയോഗവും സാമ്പത്തികമായി വലിയ മുന്നേറ്റവുമാണ് ഫലം. neelakeshi madom astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഈ മാസത്തിലെ ഗ്രഹനില, അതായത് ഗോചരമൊന്ന് പരിശോധിക്കാം. രാഹു 5-ാം ഭാവമായ കുംഭത്തിലും കേതു 11-ാം ഭാവമായ ചിങ്ങത്തിലുമാണ്. ശനി 6-ാം ഭാവമായ മീനം രാശിയിലും വ്യാഴം 10-ാം ഭാവമായ കർക്കിടക രാശിയിൽ ഉച്ചസ്ഥാനത്താണ്. ശുക്രനും സൂര്യനും 1-ാം ഭാവത്തിലും ബുധനും ചൊവ്വയും 2-ാം ഭാവമായ വൃശ്ചികത്തിലുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനം മൂന്ന് കാര്യങ്ങളാണ്. വ്യാഴം 10-ാം ഭാവത്തിൽ ഉച്ചനായി നിൽക്കുന്നു. ഇത് ഹംസയോഗം എന്ന പഞ്ചമഹാപുരുഷയോഗം നൽകുകയാണ്. ശനി 6-ൽ നിൽക്കുന്നത് ശത്രുനാശവും കടത്തിൽ നിന്ന് ഒരു മുക്തിയും നൽകുന്നു. കേതു 11-ൽ നിൽക്കുന്നത് അപ്രതീക്ഷിതമായ ധനലാഭത്തിനും ഇടയാക്കും. ഈ ഗ്രഹനില നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളെ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്ന് വിശദമായി ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കുവാൻ പോവുകയാണ്. ആദ്യം നിങ്ങളുടെ തൊഴിൽ, കർമ്മം, ബിസിനസ് എന്നീ മേഖലകൾ നോക്കാം. 10-ാം ഭാവം, അതായത് കർമ്മഭാവം, നിങ്ങളുടെ പ്രൊഫഷൻ എങ്ങനെയുള്ള ഫലങ്ങൾ നൽകുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഭാഗ്യാധിപനായ വ്യാഴം ഉച്ചനായി നിലകൊള്ളുകയാണ്. ഹംസയോഗമുള്ളതിനാൽ, അതായത് 10-ൽ വ്യാഴം ഉച്ചനാകുന്നത് കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഉയർച്ചകൾ സമ്മാനിക്കും. പ്രൊമോഷൻ, ഡെപ്യൂട്ടേഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് തീരുമാനം ലഭിക്കുന്ന ഒരു സമയമാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏത് കർമ്മ മേഖലയിലായാലും ജോലി സ്ഥലത്ത് നിങ്ങളുടെ പരിശ്രമം വിജയിക്കുന്നതാണ്. നിങ്ങൾക്ക് പുതിയ ഉത്തരവാദിത്തങ്ങളും വന്നു ചേരും. ഇനി വ്യാവസായികപരമായി പറയുകയാണെങ്കിൽ അനുയോജ്യമായ മാസമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഗ്രഹനില അനുകൂലമാണ്. 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ഉച്ചനായ വ്യാഴം നിങ്ങളുടെ 2-ാം ഭാവത്തെയും, അതായത് ധനസ്ഥാനം, 4-ാം ഭാവത്തെയും, ഇതിൽ സൗഖ്യം, വസ്തു ഇവയാണ് വരുന്നത്, 6-ാം ഭാവം കടത്തെയും വീക്ഷിക്കുന്നു. ഇതിനർത്ഥം ബിസിനസ്സിലേക്കുള്ള പണത്തിന്റെ ഒഴുക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. ബിസിനസ് ആവശ്യങ്ങൾക്കായി പുതിയ വാഹനങ്ങളോ ഓഫീസുകളോ വാങ്ങിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 1-ാം ഭാവത്തിൽ നിങ്ങളുടെ രാശ്യാധിപനായ ശുക്രൻ മാളവിയോഗം നൽകുകയാണ്. കൂടെ സൂര്യൻ നീചനായി നിൽക്കുന്നതുമുണ്ട്.
ഇതിൽ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ അനാവശ്യമായ ഈഗോ അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസക്കുറവ് നൽകുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി നോക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് നവംബർ മാസം മൂന്ന് പ്രധാന കാരണങ്ങൾ. 11-ലെ കേതു ധനലാഭം, ഓഹരി വിപണി അല്ലെങ്കിൽ മുൻപ് കിട്ടാതെ കിടന്ന പണം ലഭിക്കുന്നതിന് യോഗം നൽകുന്നു. രണ്ടാമതായി വ്യാഴത്തിന്റെ ദൃഷ്ടി രണ്ടിൽ വരുമ്പോൾ 10-ലെ ഉച്ചനായ വ്യാഴം ധനസ്ഥാനത്തെ പൂർണ്ണമായി വീക്ഷിക്കുകയാണ്. ഇത് നിങ്ങളുടെ ബാങ്ക് സേവിങ്സ് ഉറപ്പാക്കും. മൂന്നാമതായി 6-ലെ ശനി നിങ്ങളുടെ പഴയ കടങ്ങൾ അത് തിരിച്ചു നൽകുവാനുള്ള ഒരു വഴിയൊരുക്കും. നിങ്ങൾക്കിത് നൽകുന്നത് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. നിങ്ങൾക്ക് കടം കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന മാസമാണ് നവംബർ. ധനസ്ഥാനത്ത് ചൊവ്വയും ബുധനും രണ്ടാം ഭാവത്തിലുള്ളതിനാൽ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് നൽകും. അതായത് നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ പണം ഏത് രീതിയിൽ ഏത് സമയത്ത് എങ്ങനെ ചിലവാക്കണമെന്നുള്ളത്. ഇതിലൊരു കാര്യമുള്ളത്, ചൊവ്വ കാരണം പണം അനാവശ്യമായി ദേഷ്യപ്പെട്ട് പണം ചിലവഴിക്കുകയോ ധൃതി പിടിച്ച് നിക്ഷേപം നടത്തുകയോ ചെയ്യരുത്. വ്യാഴത്തിന്റെ ദൃഷ്ടി ചൊവ്വയെയും ബുധനെയും നിയന്ത്രിക്കുന്നു. അതിനാൽ നിങ്ങൾ സാവധാനത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ, അതായത് നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങൾ ശരിയായി വരുന്നതാണ്. ചുരുക്കം പറഞ്ഞാൽ ധൃതി പിടിക്കാതെ സാവകാശത്തോടെ സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുത്താൽ അതിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ഭൂമി, സ്വർണം അല്ലെങ്കിൽ ദീർഘകാല ഓഹരികൾ എന്നിവയിൽ നിക്ഷേപിക്കുവാനും നല്ല മാസമാണ്. റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരുന്നതാണ്. ഇനി നമുക്ക് കുടുംബജീവിതവും ദാമ്പത്യവും കൂടി പരിശോധിക്കാം. കുടുംബജീവിതത്തിൽ രണ്ടാം ഭാവം കുടുംബസ്ഥാനം, വാക്കുസ്ഥാനം ഇവയാണ്. ഇവിടേക്ക് ചൊവ്വയും ബുധനും നിൽക്കുകയാണ്. ചൊവ്വ സംസാരത്തെ പരുഷമാക്കും. ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ ദേഷ്യപ്പെടുവാനും കുടുംബാംഗങ്ങളോടും ജീവിത പങ്കാളിയോടും കയർത്ത് സംസാരിക്കുവാനുമുള്ള ഒരു ടെൻഡൻസി വരുന്ന മാസമാണ്. ഇവിടെയും രക്ഷകനായി വരുന്നത് വ്യാഴം തന്നെയാണ്. 10-ൽ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തെയും നാലാം ഭാവത്തെയും, അതായത് ഗ്രഹസൗഖ്യത്തെ പൂർണ്ണമായി വീക്ഷിക്കുന്നുണ്ട്. ഇതിനർത്ഥം വ്യാഴത്തിന്റെ സ്വാധീനമുള്ളതിനാൽ എത്ര വലിയ വഴക്കുണ്ടായാലും അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടും എന്നതാണ്. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ ഒന്നാം ഭാവത്തിലെ രാശാധിപനായ ശുക്രൻ സഹായിക്കും. ആകർഷണീയത ഉണ്ടാകുന്നതാണ്. എന്നാൽ കൂടെയുള്ള നീചനായ സൂര്യൻ ചിലപ്പോൾ ഈഗോ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഞാനെന്ന ഭാവം കുറച്ചാൽ ദാമ്പത്യ ജീവിതം നവംബർ മാസം ഊഷ്മളമാകുന്നതാണ്. നാലാം ഭാവത്തിലെ വ്യാഴദൃഷ്ടി വീട്ടിൽ മംഗളകർമ്മങ്ങൾ, പുതിയ വാഹനം അല്ലെങ്കിൽ കുടുംബവും ഒരുമിച്ച് ഒരു യാത്രയ്ക്ക് യോഗം നൽകുന്നു. കുടുംബത്തിൽ പൊതുവെ വ്യാഴത്തിന്റെ സ്വാധീനമുള്ളതിനാൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന മാസമാണ് നവംബർ.
ദൈവഹിതം നല്ലതുപോലെ വരുവാൻ, കുടുംബത്തിലെ എല്ലാവർക്കും ഐക്യത ഉണ്ടാകുവാൻ ഈ അധ്യായത്തിലെ അവസാനം ചെയ്യേണ്ടുന്ന ലളിതവും എന്നാൽ പവർഫുള്ളുമായ കാര്യങ്ങൾ ചെയ്താൽ ഉയർച്ച വരുമെന്നതിൽ സംശയമില്ല. ഇനി വിദ്യാർത്ഥികളുടെയും മക്കളെയും കുറിച്ചുമുള്ള കാര്യങ്ങളും നോക്കാം. വിദ്യാഭ്യാസപരമായി അഞ്ചാം ഭാവത്തിലാണ്, അതായത് വിദ്യാസ്ഥാനവും സന്താനസ്ഥാനവുമാണ്. ഇവിടേക്ക് രാഹുവാണ് നിൽക്കുന്നത്. ഇവിടെ രാഹു വരുമ്പോൾ പരമ്പരാഗത പഠന രീതികളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും വ്യാഴത്തിന്റെ ദൃഷ്ടി നാലാം ഭാവത്തിൽ ഉള്ളതുകൊണ്ട് ബിരുദം, സ്കൂൾ തലം എന്നിവയിലുള്ളവർക്ക് തടസ്സങ്ങളൊക്കെ വന്നാലും മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. Rahu foreign education, IT, computer science, research അല്ലെങ്കിൽ അന്യഭാഷാ പഠനം എന്നിവയ്ക്ക് അസാധ്യമായ കഴിവ് നൽകുന്ന മാസവുമാണ്. ഇത്തരം മേഖലകളിൽ പഠിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ അഞ്ചിലെ രാഹു മക്കളുടെ ആരോഗ്യകാര്യത്തിലോ അവരുടെ പഠനകാര്യത്തിലോ ചില ആശങ്കകൾ നൽകിയേക്കാം. മക്കളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനും ശ്രമിക്കുക. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ വൈദ്യസഹായം തേടേണ്ടി വരുന്ന ഒരു മാസമാണ്. എങ്കിലും വ്യാഴത്തിന്റെ പൊതുവായ സ്വാധീനം നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. ആരോഗ്യം സർവധനാൽ പ്രധാനം എന്നാണല്ലോ. ആറാം ഭാവത്തിലെ ശനി ആരോഗ്യത്തിന് വളരെ നല്ല ഒരു സ്ഥാനമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ദീർഘകാല അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് ശരിയായ ചികിത്സ ലഭിക്കുവാനും അസുഖം ഭേദമാകുവാനുമുള്ള ഒരു മാസമാണ്. ശനി രോഗങ്ങളെ ഇല്ലാതാക്കും. കൂടാതെ വ്യാഴത്തിന്റെ ദൃഷ്ടി ആറിലാണ്. ഇത് ഏറ്റവും പ്രധാനമാണ്. പത്തിലെ ഉച്ചനായ വ്യാഴം ആറാം ഭാവത്തെ, അതായത് രോഗസ്ഥാനത്തെ വീക്ഷിക്കുന്നു. ദൈവീക സംരക്ഷണ കവചം പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് അസുഖങ്ങൾ വന്നാലും അത് ഗുരുതരമാകാതെ നോക്കുവാൻ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായ ഡോക്ടറെയും മരുന്നും ഈ സമയം ലഭിക്കും. ഒന്നാം ഭാവത്തിൽ സൂര്യൻ നീചനായി നിൽക്കുന്നതിനാലും രണ്ടിലെ ചൊവ്വയും നിങ്ങൾക്ക് തലവേദന, കണ്ണിന് പ്രശ്നങ്ങൾ, പല്ല്, ചർമ്മസംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും അത് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ല. ഇനി തുലാം രാശിയിലെ ഓരോ നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായ ഫലങ്ങളാണ് ലഭിക്കുക. ഓരോ നക്ഷത്രജാതർക്കും ചില വ്യത്യസ്തമായ ഫലങ്ങൾ കൂടെയുണ്ട്. അവ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. തുലാം രാശിയിലെ ആദ്യത്തെ നക്ഷത്രം ചിത്തിരയുടെ അവസാന പകുതിയാണ്. നക്ഷത്രനാഥൻ ചൊവ്വയാണ്. ചൊവ്വ രണ്ടാം ഭാവത്തിൽ ബുധനോടൊപ്പം നിൽക്കുകയും വ്യാഴദൃഷ്ടി ലഭിക്കുകയും ചെയ്യുന്നതിനാൽ ഈ മാസം സാമ്പത്തിക കാര്യങ്ങൾക്കും കുടുംബജീവിതത്തിനും പ്രാധാന്യം ലഭിക്കുന്ന മാസമാണ്. സംസാരത്തിൽ കർശന സ്വഭാവമൊക്കെ പ്രകടമാകും. നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാക്കും. എങ്കിലും പത്താം ഭാവത്തിലെ വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കുവാനും കുടുംബപരമായ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും സാധിക്കും. അപ്രതീക്ഷിതമായി പണം കൈവശം വന്നു ചേരുവാൻ ഇടയുണ്ട്. എങ്കിലും ചിലവുകൾ നിയന്ത്രിക്കുക.
വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത് കുടുംബപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. ഇനി ചോതി നക്ഷത്രമാണ്. നക്ഷത്രനാഥൻ രാഹുവാണ്. രാഹു അഞ്ചാം ഭാവത്തിൽ, അതായത് പുത്രസ്ഥാനത്തും ബുദ്ധിസ്ഥാനത്തും നിൽക്കുന്നത് ഈ മാസം മാനസികമായ ചില ആശങ്കകൾക്ക് കാരണമാകും. മക്കളുടെ കാര്യങ്ങളിൽ ഉത്കണ്ഠ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയുവാൻ ഇടയുള്ളതിനാൽ പരിശ്രമം കൂടുതൽ ആവശ്യമുള്ള മാസമാണ് നവംബർ. ഊഹ കച്ചവടം പോലുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് അനുകൂലമായ സമയമല്ല. ക്രിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ ലഭിക്കുമെങ്കിലും അത് പ്രാവർത്തികമാക്കിയെടുക്കുവാൻ തടസ്സങ്ങൾ വരുന്നതാണ്. ആറാം ഭാവത്തിലെ ശനിയുടെ ശക്തമായ നില തൊഴിൽപരമായ കാര്യങ്ങളിൽ ശത്രുക്കളെ അതിജീവിക്കുവാൻ സഹായിക്കും. 11-ലെ കേതു സാമ്പത്തിക നേട്ടങ്ങളും നൽകുന്നതാണ്. മൂന്നാമതായി വിശാഖം നക്ഷത്രമാണ്. വിശാഖത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങളാണ് ഇതിൽ വരുന്നത്. നക്ഷത്രനാഥൻ വ്യാഴമാണ്. വ്യാഴം 10-ാം ഭാവത്തിൽ, അതായത് കർമ്മസ്ഥാനത്തിൽ നിൽക്കുകയും അവിടെ നിന്ന് 2, 4, 6 ഭാവങ്ങളെ വീക്ഷിക്കുകയും ചെയ്യുന്നത് ഈ നവംബർ മാസം ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളാണ് ഒരുക്കുന്നത്. വ്യാഴം 10-ൽ ഉച്ചനായി ഹംസയോഗം നൽകി നിൽക്കുകയാണ്. തൊഴിൽ മേഖലയിൽ വലിയ പുരോഗതിയും അംഗീകാരവും വന്നു ചേരും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. വ്യാഴത്തിന്റെ ദൃഷ്ടി, അതായത് രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു തന്നെ നിൽക്കുന്നതാണ്. നാലാം ഭാവത്തിലെ ദൃഷ്ടി ഗ്രഹസുഖം, വാഹനയോഗം, മാതാവിന്റെ ആരോഗ്യം എന്നിവയ്ക്ക് ഉത്തമമാണ്. ആറാം ഭാവത്തിലെ ദൃഷ്ടി നിങ്ങൾക്ക് നിലനിന്നിരുന്ന കടബാധ്യതകൾക്ക് ഒരളവ് വരെ അല്ലെങ്കിൽ നിങ്ങൾക്കത് പൂർണ്ണമായി പരിഹരിക്കുവാനും ശത്രുക്കളെ ജയിക്കുവാനും നല്ലതാണ്. ഈ മാസത്തെ ഗ്രഹനില ഏറ്റവും കൂടുതൽ ഗുണം വരുന്നത് വിശാഖം നക്ഷത്രക്കാർക്കാണ്. ദോഷവശങ്ങൾ കുറയ്ക്കുവാനും നല്ല ഫലങ്ങളുടെ റിസൾട്ട് അനുഭവത്തിൽ വരുവാനും എല്ലാ ദിവസവും അല്ലെങ്കിൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. രണ്ടിലെ ചൊവ്വയുടെ പ്രീതിക്കായി ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനവും നല്ലതാണ്. ഞായറാഴ്ചകളിൽ ആദിത്യ ഹൃദയമന്ത്രം കൂടി ജപിക്കുക നല്ലതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ നവംബർ 5-ാം തീയതി പൗർണമി ദിവസമാണ്. പൗർണമി ദിവസത്തിലെ പ്രത്യേകമായ പൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. ഈ november2025 തുലാം രാശിയിൽ വരുന്ന നിങ്ങൾക്ക് തൊഴിൽപരമായും സാമ്പത്തികമായും അനുകൂലമായ മാസമാണ്. വ്യാഴവും ശനിയും കേതുവും നിങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുന്നു. കുടുംബജീവിതത്തിൽ നിങ്ങളുടെ സംസാരം അല്പം ശ്രദ്ധിക്കുക. വരുന്ന അവസരങ്ങളെ വിനയത്തോടെ സ്വീകരിക്കുക.
ഗോചരഫലങ്ങൾ സ്ഥിരമല്ല, അവ കാലത്തിനനുസരിച്ച് മാറുന്നതാണ്. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മത്തിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കുന്നതാണ്. ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് നവംബർ മാസത്തെ വ്യക്തിഗത ഗ്രഹഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു അധ്യായവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.